ക്രൈസ്തവ കൂട്ടക്കുരുതികളെ കാണാത്ത കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളും മാധ്യമങ്ങളും, ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കുവാൻ വേണ്ടി മാത്രമുള്ള പ്രതികരണങ്ങൾ, ഇരവാദ ചർച്ചകൾ, ഇടതടവില്ലാതെ വാർത്തകൾ. ക്രൈസ്തവർക്ക് എന്ത് സംഭവിച്ചാലും ആരും അറിയണ്ട, പ്രതികരിക്കേണ്ട, വാർത്ത കൊടുക്കുകയേ വേണ്ട. ഇതെന്ത് നിലപാടാണ്? ഈ നിലപാടിനെയാണ് കേരളത്തിലെ ക്രൈസ്തവർ നാളുകളായി ആശങ്കയോടെ നോക്കിക്കാണുന്നത്. പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കാത്തവർ, സെലക്റ്റീവായി പ്രതികരിക്കുകയും വാർത്ത കൊടുക്കുകയും ചെയ്യുന്നവർ ആരുടെ അച്ചാരം വാങ്ങിയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ജനത്തിന് മറ്റാരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. എല്ലാം ജനം കാണുന്നുണ്ട്. പറഞ്ഞു വരുന്നത് നൈജീരിയയിൽ ദേവാലയത്തിൽ ക്രൈസ്തവർ വെടിവെച്ച് കൊല്ലപ്പെട്ടപ്പോൾ വാർത്ത കൊടുക്കാൻ തയ്യാറാകാത്ത മാധ്യമങ്ങളെക്കുറിച്ചും എങ്ങും തൊടാതെ ഒറ്റക്കോളം വാർത്ത കൊടുത്തവരെക്കുറിച്ചും ഇക്കാര്യം അറിയുകയേ ചെയ്തിട്ടില്ലെന്ന് നടിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെക്കുറിച്ചുമാണ്. എല്ലാം എല്ലാവരും അറിയണമെന്നില്ലായിരിക്കാം, പക്ഷേ ലോകത്തിലെ ചില സ്ഥലങ്ങളിൽ ഒരു പല്ലി ചിലച്ചാൽ പോലും അവർ അറിയുന്നുണ്ട്, പ്രതികരിക്കുന്നുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച പെന്തക്കുസ്ത തിരുനാൾ ദിനത്തിൽ തെക്കൻ നൈജീരിയയിലെ ഓണ്ടോ പ്രവിശ്യയിലെ സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ നടന്ന തീവ്രവാദികളുടെ വെടിവെപ്പിലും ബോംബേറിലും 50-ലധികം ക്രൈസ്തവർ ദാരുണമായി കൊല ചെയ്യപ്പെടുകയും നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത സംഭവം ലോകത്തിന്റെ മനസാക്ഷിയിൽ തീരാത്ത കളങ്കമായി മാറിയിരിക്കുകയാണ്. അന്യമതസ്ഥന്റെ നെഞ്ചിലെ ചോര കൊണ്ട് തങ്ങളുടെ ദൈവത്തിന് ഇഷ്ടപാനീയം അർപ്പിക്കാൻ അബദ്ധജടിലവും യുക്തിരഹിതവുമായ പ്രത്യയശാസ്ത്രങ്ങളെ ഉയർത്തിപ്പിടിച്ച് നിർദോഷികളുടെ നേരെ ആക്രമണം നടത്തുന്ന തീവ്രവാദികളുടെ ചോരക്കൊതിയുടെ ഏറ്റവും ഒടുവിലത്തെ ദൃഷ്ടാന്തമാണ് നൈജീരിയയിൽ കഴിഞ്ഞ ഞായറാഴ്ച നടന്ന കൂട്ടക്കുരുതി. ഇതോടുകൂടി തീവ്രവാദികൾക്ക് മനുഷ്യന്റെ ചോരയോടുള്ള ആസക്തി അടങ്ങിയെന്നും ഇനി ലോകത്തിലെ ക്രൈസ്തവർക്ക് സമാധാനത്തോടെ ജീവിക്കാമെന്നും ആരും കരുതേണ്ടതില്ല. അപലപിക്കാൻ ആളില്ലാതെ മരണത്തിൽ പോലും നീതി നിഷേധിക്കപ്പെട്ട് ക്രൈസ്തവരുടെ ഈ കൂട്ടക്കുരുതി ചരിത്രത്തിൽ തിരോഭവിക്കുമ്പോൾ ചോരക്കൊതിയന്മാരായ ഈ തീവ്രവാദികൾ അടുത്ത ഇരയ്ക്കായി വെറിപൂണ്ട് ഇറങ്ങും. ഇത്രമേൽ പൈശാചികമായ കൊലപാതകങ്ങളും ക്രൂരകൃത്യങ്ങളും അരങ്ങേറിയിട്ടും അതിനെ അലസമായ ഒരു വാക്കുകൊണ്ട് പോലും അപലപിക്കാൻ കഴിയാത്ത വിധത്തിൽ മനസാക്ഷി മരവിച്ചു പോയ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളും മാധ്യമങ്ങളും ക്രൈസ്തവരുടെ കൂടി വോട്ട് വാങ്ങി ജയിച്ച് നിയമസഭയിലും ലോക്സഭയിലും എത്തി മാനവികതയെപ്പറ്റി ഘോരം ഘോരം പ്രസംഗിക്കുന്നവരുടെയും നാവാട്ടം മുട്ടിപ്പോങ്ങുന്നത് അത്യന്തം ഹീനമായ പ്രവൃത്തിയല്ലേ?
ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പഠന ഗ്രൂപ്പിൽ അനാവശ്യമായതൊന്നും പോസ്റ്റ് ചെയ്യരുതെന്ന് മാത്രം പറഞ്ഞപ്പോൾ പ്രവാചകനെ നിന്ദിച്ചതാണെന്ന് ആരോപിച്ച് നൈജീരിയയിലെ തന്നെ സൊക്കോട്ട എന്ന സ്ഥലത്ത് കേവലം 19 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ദബോറ സാമുവൽ എന്ന ക്രിസ്ത്യൻ പെൺകുട്ടിയെ സ്വന്തം ക്ലാസ്സിലെ സഹപാഠികളായ മത തീവ്രവാദികൾ സമാനതകളില്ലാത്ത വിധത്തിൽ പ്രാകൃതവും കിരാതവുമായി കൊല ചെയ്തിരുന്നു. ആ ദാരുണ സംഭവം നമ്മുടെ ഒരു മാധ്യമങ്ങളിലും ഒരു കോളം വാർത്തയ്ക്ക് പോലും പ്രാധാന്യമില്ലാത്ത ഒന്നായി അവഗണിക്കപ്പെട്ടു പോകുന്നതും നാം കണ്ടു. തൃക്കാക്കരയിൽ ക്രൈസ്തവരുടെ സ്വാധീനത്തെ കരുതി ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്ക് പകരം തേടിപ്പിടിച്ച് കണ്ടെത്തിയ ക്രൈസ്തവനായ സ്ഥാനാർത്ഥിയെ പുരോഹിതന്റെ അകമ്പടിയോടെ പള്ളിവക ആശുപത്രിക്കുള്ളിൽ സെറ്റിട്ട് അവതരിപ്പിച്ച പിണറായിയോ അതിന് ബുദ്ധി പറഞ്ഞുകൊടുത്ത രാഷ്ട്രീയ ചാണിക്കന്മാരോ ആരെങ്കിലും അറിഞ്ഞായിരുന്നോ നൈജീരിയയിൽ നടന്ന ക്രൈസ്തവരുടെ കൂട്ടക്കുരുതി? വെളുത്ത ഖദറിനൊപ്പം വെളുത്ത ചിരിയുമായി സഭയുടെ അരമനകളും അഗതി മന്ദിരങ്ങളും കയറിയിറങ്ങി വോട്ടുകൾ വാങ്ങി ജയിച്ച സതീശനും കൂട്ടുകാർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞോ ലോക മനസാക്ഷിയെ ഞെട്ടിച്ച ഈ ക്രൈസ്തവ കൂട്ടക്കൊല? അവർ അറിയാഞ്ഞിട്ടല്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇസ്ലാമിസ്റ്റുകളെ സന്തോഷിപ്പിക്കുവാൻ അവർ അത് മിണ്ടാതെ അറിഞ്ഞ ഭാവം കാട്ടാതെ ഇരിക്കുകയാണ്. ഒരു വാക്കുകൊണ്ടോ ഒരു പോസ്റ്റ് കൊണ്ടോ മുറിവേറ്റ ക്രൈസ്തവ വികാരത്തിനൊപ്പം അവർ നിൽക്കുമെന്ന് കരുതിയല്ല ഈ ചോദ്യം ചോദിക്കുന്നത്. ശത്രുവിനോട് പോലും സഹിഷ്ണുതയോടെ പെരുമാറുന്ന ക്രൈസ്തവ സഹജമായ മര്യാദയിലും രാജ്യത്തെ നിയമങ്ങൾ പാലിച്ചും ജീവിക്കുന്നവരാണ് ക്രൈസ്തവർ. രാജ്യത്തെ പൊതുനിരത്തുകൾ കയ്യേറുകയോ സ്തംഭിപ്പിക്കുകയോ പൊതുമുതൽ നശിപ്പിക്കുകയോ വംശഹത്യക്കോ കലാപത്തിനോ ആഹ്വാനം ചെയ്യുകയോ ചെയ്യാതെ ജീവിക്കുന്ന ഒരു സമൂഹം. പക്ഷേ ആ സമൂഹത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ ക്രൈസ്തവ കൂട്ടക്കുരുതി ഇസ്ലാം ഭീകരർ ആഗോളതലത്തിൽ നടപ്പാക്കുമ്പോൾ വോട്ട് ബാങ്ക് സംരക്ഷിക്കാൻ വേണ്ടി അത്തരം ആക്രമണങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുന്നത് നാഴികയ്ക്ക് 40 വട്ടം ന്യൂനപക്ഷ പ്രേമം വിളിച്ചു പറയുന്ന CPM-നും കോൺഗ്രസിനും യോജിച്ചതാണോ? അതോ അവർ ശബ്ദിക്കണമെങ്കിൽ പീഡിപ്പിക്കപ്പെടുന്നതും കൊല ചെയ്യപ്പെടുന്നതും ഒരു പ്രത്യേക സമുദായക്കാർ ആകണം എന്നുണ്ടോ? ഈ ചോദ്യത്തിന് ക്രൈസ്തവർക്ക് ഉത്തരം നൽകേണ്ടത് കേരള കോൺഗ്രസ് അടക്കമുള്ള CPM നയിക്കുന്ന ഭരണപക്ഷവും കോൺഗ്രസ് നയിക്കുന്ന പ്രതിപക്ഷവുമാണ്.